നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായത്. Goa യിൽ വച്ചു നടന്ന അതിഗംഭീര ആഘോഷ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും വമ്പൻ താരസുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. കീർത്തിയുടെ വരൻ ആന്റണി ക്രിസ്ത്യാനിയായതിനാൽ തന്നെ Goa യിലെ താലികെട്ട് ചടങ്ങിന് ശേഷം വൈകിട്ട് പള്ളിയിൽ വെച്ച് മിന്നുകെട്ട് ചടങ്ങുകളും നടത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. വെളുത്ത നിറത്തിലുള്ള ഗൗൺ അണിഞ്ഞ് അതിസുന്ദരിയായി എത്തിയ കീർത്തിയുടെയും കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലിഷ് ലുക്കിലെത്തിയ ആന്റണിയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വെളുപ്പ് നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു ആന്റണിയുടെ വേഷം. ബൊക്കെ പിടിച്ച് അച്ഛൻ Suresh കുമാറിനൊപ്പമാണ് കീർത്തി മിന്നുകെട്ട് വേദിയിലേക്ക് എത്തിയത്. അതീവ സന്തോഷത്തോടെയായി ഇരുവരും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിട്ടുമുണ്ട്. കീർത്തി തന്നെയാണ് ക്രിസ്ത്യൻ ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കിട്ടത്. "For the love of Nike" എന്ന ഹാഷ്ടാഗോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ ആന്റണിയുടെ കൈപിടിച്ച് വേദിയിലേക്ക് കയറുന്ന കീർത്തിയെയും ലിപ് ലോക്ക് ചെയ്യുന്ന ഇരുവരെയും ചിത്രങ്ങളിൽ കാണാം.